അസ്സലാമു അലൈക്കും, welcome back to my channel Lakshadweep Kitchen and Traveller. അപ്പം ഇതിന്ന് ഈദ് ഡേ ആണ്. അങ്ങനെ ഇപ്പോൾ ഇതാ സമയം 6:30. അപ്പോൾ എണീറ്റ് ഞാൻ നിസ്കരിച്ച് പിന്നെയും കുറച്ച് കിടന്ന്. ഇന്ന് 4 മണിക്കാണ് ഞങ്ങൾ മഞ്ചേരിയിൽ നിന്ന് ഫിദ എടുത്തിട്ട് ഇവിടെ വീട്ടിലെത്തിയത്. പിന്നെ കുറച്ച് കിടന്നു. പിന്നെ എണീറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് കിടന്നു. ഇവിടെ ബീഫ് എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. പിന്നെ പെരുന്നാൾ പരിപാടിയെല്ലാം ബാക്കി കിടക്കുന്നുണ്ട്. മക്കൾ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അവർ പള്ളിയിൽ പോയി വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള പണിയൊക്കെ തീർക്കണം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ചെറിയ പെരുന്നാളിൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ പെരുന്നാളിനൊരു പ്രത്യേകത, ഇരട്ടി മധുരം എന്ന് പറയാൻ കൂടെ അനിയത്തിയുണ്ട്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ ഞങ്ങൾ ഒന്നിക്കുന്നത്. പെരുന്നാളായാലും റബീഉൽ അവ്വലായാലും അങ്ങനെ നമ്മളുടെ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ ആഘോഷങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഒന്നിച്ച് കിട്ടുന്നത്. അപ്പോൾ അവളും മക്കളുമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ലൈക്കും കമൻറ്റും ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പുതിയ കൂട്ടുകാരാണ് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്തുക. എന്നാലേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാൻ നമുക്ക് ചെറിയ ചെറിയ പണി ഡീറ്റെയിൽസായിട്ട് കാണിച്ചാൽ ലോങ് ആകും. അപ്പോൾ ചെറിയ ചെറിയ പണിയൊക്കെ ഞാൻ കാണിച്ചു തരാം. ബീഫ് എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ങ്ങളൊക്കെ ഞാൻ ചെയ്യുമ്പോൾ ഓരോന്നോരോന്നായി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ലേ? ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ, ഞങ്ങൾ 4 മണിക്കാണ് എത്തിയത്. അത് കഴിഞ്ഞ് വന്ന് കുറച്ച് ഞാൻ പറഞ്ഞ പോലെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പിന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി. പത്തിരിയും ബീഫ് കറിയും ഒക്കെ ആയിരുന്നു. ചിക്കൻ ഫ്രൈയും മീൻ ഫ്രൈയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പള്ളിയിൽ നിന്ന് വന്നിട്ട് ഷാബാസും മിക്കും ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബിരിയാണീൻ്റെ പരിപാടി, അത് ഇതാ അടുപ്പിലായിട്ടാണ്. അത് ഞാൻ ഡീറ്റെയിൽസ് എടുക്കാത്തതെന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോയിൽ, എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ അത് ബിരിയാണി ചിക്കൻ ഫ്രൈയും ഒക്കെ, മട്ടൻ ബിരിയാണി ചിക്കൻ ഫ്രൈയും ഒക്കെ റെഡിയായി.
ഇത് പിന്നെ റോയലിലെ കുട്ടികൾക്ക് കൊടുത്തു വിടാൻ പാക്ക് ചെയ്തിട്ട് കൊടുത്തു വിട്ടതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും ഉറങ്ങിയിരുന്നു. പള്ളിയിൽ നിന്ന് വന്നിട്ട് എല്ലാവരും ഉറങ്ങിപ്പോയിരുന്നു. പിന്നെ ഇറങ്ങി എണീറ്റ് പിന്നെ ഇതാ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ടാണ് പിന്നെ രണ്ടാമത് കിടന്നുറങ്ങി. പെരുന്നാൾക്ക് തലേന്ന് ആരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല ആ രാത്രി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളും ബിരിയാണി കഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉറങ്ങി. ഉറങ്ങി എണീറ്റിട്ട് പിന്നെ രാത്രിയാണ് ഞങ്ങളിതാ പുറത്ത് ഉറങ്ങുന്നത്. അപ്പോഴത്തേക്ക് ഇതാ 9, 10:30 ആയി. 10:30 ആയിട്ടാണ് ഞങ്ങളൊന്ന് ഡ്രസ്സ് ഇട്ടത്. കാരണം ഈ പെരുന്നാൾ പോലെ ഒരു പെരുന്നാളും ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം എല്ലാ പെരുന്നാൾക്കും ഞങ്ങളുടെ ഒരു ആ ഫുൾ ഡേ അടിച്ചു പൊളിയായിരുന്നു കേട്ടോ. പക്ഷേ ഈ പെരുന്നാളിന് പിന്നെ കുറച്ചറിയാമല്ലോ, ഇപ്പോൾ കല്യാണമൊക്കെ വരുന്നതുകൊണ്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഇടയിൽ നോമ്പും പിന്നെ ഈ പെരുന്നാളിൻ്റെ പർച്ചേസിങ്ങും ഈ കല്യാണ പർച്ചേസിങ്ങും എല്ലാം കൂടിയായപ്പോൾ നല്ല ടയേർഡുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് പിന്നെ അങ്ങനെ ഔട്ടിങ്ങൊന്നും പോകണ്ടെന്ന് വിചാരിച്ചു. അന്ന് പിന്നെ രാത്രി ഇതാ ഞങ്ങൾ രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. 10:30 ആയി. അത് കഴിഞ്ഞിട്ട് കുട്ടികളായിട്ടൊന്ന് ജസ്റ്റ് ചില്ല് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. പെരുന്നാൾ ഡ്രസ്സ് പോലും ഞാൻ അപ്പോഴാണ് ഇടുന്നത്. സത്യം പറഞ്ഞാൽ രാവിലെ ഇട്ട ആ നിസ്കരിക്കാനിട്ട ഡ്രസ്സ് ഒന്ന് മാറ്റിയത് ആ പുറത്ത് പോകുന്ന ടൈമിലാണ്. അപ്പോൾ എല്ലാവരുമായിട്ടൊന്ന് ഇതാ രാത്രി നല്ല വ്യൂ ആണ് കേട്ടോ, അടിപൊളിയാണ്. രാത്രിത്തെ ആ ഒരു പോക്കൊക്കെ നല്ല എൻജോയ് ചെയ്തു. എല്ലാ മക്കളും ഉണ്ടായിരുന്നു. പിന്നെ എസ്പെഷ്യലി ഞാൻ പറഞ്ഞ പോലെ ഫുള്ളായും വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളൊരു ഈദ് ഇതുപോലത്തെ വിശേഷ ദിവസങ്ങളിൽ ഒന്നിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വൈബ് വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് സിയാദും എത്തിയിരുന്നു കേട്ടോ പെരുന്നാളിന്. അവന് ഒരു 2 ദിവസത്തെ ലീവിന് അവൻ്റെ കല്യാണ പർച്ചേസിങ്ങൊക്കെ ആയിട്ട് വന്നതായിരുന്നു. അപ്പോൾ അവനും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ചെറിയ രീതിയിൽ കഴിച്ചിട്ടൊക്കെ പുറത്ത് കുട്ടികളായിട്ട് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. ആദ്യം പോയത് സുഹൈലൊരു എവിടെയെന്ന് എനിക്കത്ര അറിയില്ല. ഇവിടെ നല്ലൊരു വൈബാണ്, അവിടെ കയറാമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ വൈബൊക്കെയാണ്. പക്ഷേ നമ്മൾ പോയപ്പോൾ ഇവർക്ക് വേണ്ട ഇവർ ചോദിച്ച കഴിക്കാനായിട്ട് ചോദിച്ച സാധനങ്ങളൊന്നും അപ്പോൾ അവൈലബിൾ ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് പിന്നെ വന്നത് ഇവിടെ നമ്മ മറൈൻ ഡ്രൈവിൻ്റെ അങ്ങോട്ടാണ്. ഹൈക്കോർട്ടിൻ്റെ അങ്ങോട്ടുള്ള ആ ഒരു ബീച്ച് സൈഡുണ്ടല്ലോ, കോർണിഷ് ഏരിയ, അങ്ങോട്ടാണ് പിന്നെ ഞങ്ങൾ പോയത് കേട്ടോ.
ഇതവിടെ ഹൈക്കോർട്ടിൻ്റെ അവിടെ സൈഡിലുള്ള ആ ബീച്ച് കോർണിഷ് ഏരിയയിൽ ഇതാ ഞങ്ങളെത്തി. അവിടെ ഇപ്പോൾ പുതിയതായിട്ട് കുറേ ഷോപ്പ് കടകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, സ്റ്റാളുകളൊക്കെ. അങ്ങനെ ഇളനീരായാലും വെറൈറ്റി വെറൈറ്റി സ്റ്റാളുകളാണ് കേട്ടോ. നല്ല. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ആദ്യം ഇളനീര് കുടിക്കാമെന്ന് വിചാരിച്ചു. ഇളനീര് പിന്നെ എവിടെ പോയാലും നമുക്ക് രാത്രി കുടിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. എന്നാലും ഇളനീര് കണ്ടപ്പോൾ പിന്നെ ഒരു ഇളനീര് വാങ്ങി കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളവിടെ ഓർഡർ ചെയ്തു. അപ്പോൾ ഫർസ് അവിടെ വേറെ എന്തോ ഓർഡർ ചെയ്യുന്നുണ്ട്. അവരെന്തോ ഷെയ്ക്കൊക്കെയാണ് അവർ ഓർഡർ ചെയ്തത്. പിന്നെ ഞങ്ങൾ ഇളനീർ, ഞാനും പുള്ളിയും കൂടി ഒന്നിച്ച് ഒരു ഇളനീരാണ് വാങ്ങിയത്. കാരണം ഫുഡൊക്കെ കഴിച്ചിട്ട് വയറ് അത്ര സ്പേസൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും പോയ സ്ഥിതിക്ക് അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇളനീരൊക്കെ കുടിച്ച് മക്കളവിടെ പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്, വണ്ടി പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. ആ ടൈമിലാണ് ഈ കലാപരിപാടികളൊക്കെ ഇവിടെ നടക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കോർണിഷിൽ കയറിയത് കേട്ടോ. അപ്പോൾ അവിടെ ഒരുവിധം ഒട്ടുമിക്ക ആൾക്കാരൊക്കെ ആ സമയം കൊണ്ട് പോയി. വൈകുന്നേരമൊക്കെ നല്ല തിരക്കുണ്ടാവും. ഇപ്പോൾ ചൂടിൻ്റെ ടൈം ആയതുകൊണ്ട് ആ ഒരു രാത്രി ആയാലും നല്ല ഹ്യൂമിഡിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു എൻജോയ് ചെയ്തു. പെരുന്നാൾ ദിവസം ഇങ്ങനെയൊക്കെ അങ്ങ് കടന്നു പോയി. പിന്നെ ഒന്നാമത് ഈ ഞാൻ പറഞ്ഞല്ലോ കല്യാണം, മോൻ്റെ കല്യാണം മെയ് 11-നാണ്. അപ്പോൾ ഇത് കാണുന്നവരാർക്കെങ്കിലും വരാൻ പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ അതിൻ്റെ തിരക്കാണ് മെയിനായിട്ട് ഈ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ ഇങ്ങനെ പോയത്. പിന്നെ ഫിദ ഇവിടെ ഷവർമ ഓർഡർ ചെയ്തു. കുഴപ്പമുണ്ടായിരുന്നില്ല, വലിയ വലുതായിട്ട് നന്നായി എന്ന് പറയാനും പറ്റില്ല, വലിയ കുഴപ്പം ഉണ്ടായിട്ടുമില്ല. ഞാനൊന്ന് കടിച്ചു നോക്കി. പിന്നെ ഞങ്ങൾ നേരെ ഇതാ I love kochi എന്ന് പറഞ്ഞിട്ടുള്ള ആ കോർണിഷ് ഏരിയയിലേക്ക് പോയിട്ടാ. അവിടെ കുറച്ച് പേര് പാട്ടും കൂത്തുമൊക്കെ ആയിട്ട് അങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ട്. കുറച്ച് പേര് അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ബിസിയാണ്. എന്തായാലും ഒരു കാറ്റൊന്നും ഉണ്ടായിരുന്നില്ല, രാത്രിയാണെങ്കിലും കാറ്റൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ചൂട് തന്നെയായിരുന്നു. ഇവിടുത്തെ ചൂടെന്ന് പറഞ്ഞാൽ അയ്യോ, ഞാൻ ദുബായിലൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും പറഞ്ഞു കേൾക്കും ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റുന്നില്ല എന്ന്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഞാൻ അനുഭവിക്കുന്നുണ്ട് കേട്ടോ ആ ചൂട് എത്രത്തോളം ഉണ്ടെന്ന്. പിന്നെ ഞങ്ങളതാ നടന്നിട്ട് പിന്നെ മൊമോസ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഷെസ്വാൻ മൊമോസാണ് പിന്നെ ഓർഡർ ചെയ്തത്. ഒരു പ്ലേറ്റ് വാങ്ങി. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല, വലിയ ഇതൊന്നുമില്ല, എന്നാലും നല്ലതായിരുന്നു. പിന്നെ അവിടെ ഇത് കഴിച്ചിട്ട് പിന്നെ ഞങ്ങളിതാ വരുന്ന വഴിക്ക് പിന്നെ ഇവിടെ 24x7 MG റോട്ടിലാണ്. അവിടെ നല്ല തിരക്കാണ്. അവിടെ നിന്നൊരു ലൈമൊക്കെ അടിക്കാമെന്ന് വെച്ചാൽ അപ്പോഴത്തേക്ക് ദാഹം, നല്ല ദാഹമാണല്ലോ ഇപ്പോൾ, വെള്ളം കുടിയോട് വിളി, ജ്യൂസും വെള്ളമാണ് അധികവും. അപ്പോൾ അങ്ങനെ അവിടെ കയറി ജ്യൂസൊക്കെ കുടിച്ചിട്ടാണ് വീട്ടിൽ വന്നത്. ഇത് പിറ്റേന്ന് മക്കളുടെ പാസ്പോർട്ട് റിന്യൂ ചെയ്യാൻ പോയതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ കാണും വരെ ബൈ.